ഇന്ത്യയുടെ ഏറ്റവും വലിയ ആഗോള വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പതിനൊന്നായിരത്തി എണ്ണൂറ് കോടി ഡോളറിന് മുകളിലായിരുന്നു. അടുത്ത ഏതാനും വർഷത്തിനുള്ളിൽ വ്യാപാരം അയ്യായിരം കോടി ഡോളർ കൂടി വളരുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ശക്തമായ സാമ്പത്തിക സഹകരണത്തിനുള്ള ഗണ്യമായ സാധ്യതകളെയാണ് ഇത് അടിവരയിടുന്നത്. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന നയങ്ങളോടെ ഇന്ത്യൻ നിർമ്മാതാക്കളെ ആഗോള വിതരണ ശൃംഖലകളിൽ സംയോജിപ്പിക്കാൻ സഹായിക്കുന്നതിന് യു എസുമായി വിശാലമായ ഒരു വ്യാപാര നിക്ഷേപ കരാർ ആശാസ്യവുമാണ്. എന്നാൽ നിലവിലെ യു എസ് ഭരണകൂടവും ഇന്ത്യയിലെ മോഡി ഭരണകൂടവും എടുക്കുന്ന നിലപാടുകൾ ദുരൂഹവും ഇന്ത്യൻ താൽപര്യങ്ങൾ ബലികഴിക്കുന്നതുമാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. താരിഫ് നിരക്കിൽ പകരത്തിന് പകരമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടിന് ഇന്ത്യ വഴങ്ങുന്നുവെന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലത്തേത്. യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ താരിഫ് കുറയ്ക്കാൻ സമ്മതിച്ചതായി യു എസ് പ്രസിഡന്റ് വെള്ളിയാഴ്ച മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വ്യക്തമാക്കി. അവർ സമ്മതിച്ചു. അവരിപ്പോൾ അവരുടെ തീരുവ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഏപ്രിൽ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പരസ്പര താരിഫുകൾ യു എസ് വ്യാപാര നയത്തിൽ ഒരു സുപ്രധാന മാറ്റം അടയാളപ്പെടുത്തും. മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഉയർന്ന താരിഫ് രാജ്യങ്ങൾ മുതലെടുക്കുന്നത് യു എസിനെ സഹിക്കില്ല എന്നാണ് Trump പറഞ്ഞത്. ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ യു എസ് വാണിജ്യകാര്യ ചുമതലയുള്ള ഹോവാർഡ് ലുട്നിക്കുമായി വ്യാപാര ചർച്ചകൾക്കായി വാഷിംഗ്ടണിൽ തുടരുന്നതിനിടെയാണ് ട്രംപിന്റെ പ്രതികരണം. സമഗ്ര വ്യാപാര കരാറിനു വേണ്ടിയുള്ള യു എസ് സമ്മർദ്ദത്തെക്കുറിച്ച് ഇന്ത്യ ഇതുവരെ വിശദമായ പ്രതികരണം നടത്തിയിട്ടില്ല എന്നത് ദുരൂഹമാണ്. ട്രംപിന്റെ പ്രസ്താവന നിഷേധിക്കാനും മോഡി സർക്കാർ തയ്യാറായിട്ടില്ല. അമേരിക്കൻ താൽപര്യങ്ങൾക്ക് മുന്നിൽ പൂർണ്ണമായും ഇന്ത്യൻ ഭരണകൂടം കീഴടങ്ങിയെന്ന പ്രതിപക്ഷ വിമർശനം ശരിവെക്കുന്ന തരത്തിലാണ് പ്രധാനമന്ത്രിയുടെ മൗനം. narendra modi ട്രംപുമായും വാണിജ്യമന്ത്രി യു എസ് വ്യാപാര പ്രതിനിധി ജാമീസൺ ഗ്രീറുമായും ചർച്ച നടത്തിയിട്ടും നികുതി വിഷയത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് അമേരിക്ക തയ്യാറായിട്ടില്ലെന്ന് വേണം നിലവിലെ സാഹചര്യത്തിൽ അനുമാനിക്കാൻ. പീയൂഷ് ഗോയൽ ജാമീസൺ ഗ്രീർ ചർച്ചയ്ക്ക് ശേഷമാണ് ഇറക്കുമതി തീരുവ കുറയ്ക്കാമെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയതെന്ന ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായി. അതേസമയം അമേരിക്കയുമായി ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഏർപ്പെടാൻ ശ്രമിക്കുകയാണെന്ന് മാത്രമാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ വിശദാംശങ്ങൾ മൂടിവെക്കാനാണ് കേന്ദ്ര ശ്രമമെന്ന സംശയത്തിന് ഇത് ഇട നൽകുന്നു. വെള്ളിയാഴ്ച ട്രംപിന്റെ പരാമർശത്തിന് തൊട്ടുമുൻപ് യു എസ് വാണിജ്യ secretary Howard Lutnick India Today കോൺക്ലേവിൽ video കോൺഫറൻസിലൂടെ പങ്കെടുത്തുകൊണ്ട് അമേരിക്കൻ ഇറക്കുമതികളുടെ തീരുവയിൽ മേഖലാടിസ്ഥാനത്തിലുള്ള കുറവല്ല, വിശാലമായ ഒരു പദ്ധതി ഇന്ത്യ പിന്തുടരേണ്ടതുണ്ടെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ തീരുവ പിൻവലിക്കുന്നത് മോഡി സർക്കാരിന് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന് സൂചിപ്പിച്ചപ്പോൾ കാർഷിക വിപണി തുറക്കേണ്ടതുണ്ട്, അത് അടച്ചിടാൻ കഴിയില്ല എന്നായിരുന്നു ലുട്നിക് മറുപടി നൽകിയത്. Trump ഭരണകൂടവുമായുള്ള ചർച്ചകളിൽ നിന്ന് ഇന്ത്യ പിന്മാറിയില്ലെങ്കിൽ യു എസിന് പൂർണ്ണമായി വഴങ്ങേണ്ടി വരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
സർക്കാർ സംഭരണം, കാർഷിക സബ്സിഡികൾ, പേറ്റന്റ് നിയമ ഇളവുകൾ എന്നിവയെക്കുറിച്ചുള്ള കടുത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്താൻ യു എസ് ശ്രമം നടത്തുന്നത് അപകടകരമാണ്. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളായ മൃഗസംരക്ഷണവും ഇന്ത്യൻ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. എഴുന്നൂറ് ദശലക്ഷത്തിലധികം പേരുടെ ഉപജീവന മാർഗമാണിത്. കാർഷിക മേഖലയെ ഉദാരവൽക്കരിക്കാനുള്ള നീക്കം വലിയ പ്രത്യാഘാതമുണ്ടാക്കും. കാർഷിക സബ്സിഡിയുള്ള വിദേശങ്ങളിലെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്താൽ വില കുറഞ്ഞ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ കടന്നുകയറ്റമുണ്ടാവുകയും രാജ്യത്തെ കർഷകരുടെ വരുമാനത്തെയും ഉപജീവന മാർഗത്തെയും സാരമായി ബാധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ അവകാശവാദത്തിൽ പ്രധാനമന്ത്രി narendra modi നിലപാട് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പാർലമെന്റിനെ വിശ്വാസത്തിലെടുക്കുമെന്നാണ് പ്രതിപക്ഷ ആവശ്യം. പ്രധാനമന്ത്രി narendra modi പ്രിയ സുഹൃത്തെന്നാണ് ട്രംപിനെ വിശേഷിപ്പിക്കുന്നത്. എന്നിട്ടും ഇന്ത്യൻ കുടിയേറ്റക്കാരെ മനുഷ്യത്വരഹിതമായി അധിക്ഷേപിച്ചും ചങ്ങലകളിൽ ബന്ധിച്ചുമാണ് trump കഴിഞ്ഞ മാസം ഇന്ത്യയോടുള്ള നിലപാട് വ്യക്തമാക്കിയത്. അപ്പോഴും ഉറ്റ ചങ്ങാതിക്കെതിരെ ഒരക്ഷരം ഉരിയാടാൻ narendra modi തയ്യാറായില്ലെന്നു മാത്രമല്ല, അന്നാട്ടിലെത്തി നേരിട്ട് അനുമോദിക്കാനും മറന്നില്ല. ഈ ലജ്ജാകരമായ പരസ്പര ബന്ധം ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് മുൻപിൽ സംഘപരിവാർ നടത്തിയ ചരിത്രപരമായ കീഴടങ്ങലിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. വ്യാപാര കരാറിലും ഒക്കച്ചങ്ങാതിക്ക് കീഴടങ്ങി രാജ്യത്തെ അടിയറ വയ്ക്കുമോ എന്ന ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കാൻ കേന്ദ്ര ഭരണകൂടം തയ്യാറാകണം.